അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അധിക സമയമൊന്നും വേണ്ട ഇത് ഉണ്ടാക്കാനായിട്ട്. സ്നാക്സായിട്ട് വൈകുന്നേരത്തേക്കും ചായക്കായിട്ടും ഉണ്ടാക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാലും നമുക്ക് വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റായ ഒരു അപ്പമാണ് ഓട്ടട എന്ന് പറയും. ചില സ്ഥലങ്ങളിൽ മുട്ടപ്പത്തിരി എന്നും പറയാറുണ്ട് ഇതിനാ. ഇവിടെയൊക്കെ ഓട്ടട എന്നാണ് പറയുന്നത്. പിന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഇത് നല്ല സോഫ്റ്റാണ്, നല്ല പഞ്ഞി പോലെ ഇരിക്കണം, നല്ല ഒരു ഇതാ അപ്പമാണിത്. അത് ഉണ്ടാക്കാൻ എങ്ങനെയെന്ന് നോക്കാം. അതിൽ 2 കപ്പ് മൈദയാണ് ഞാൻ എടുത്തേക്കണത്. 2 കപ്പ് മൈദപ്പൊടിക്ക് പിന്നെ 2 മുട്ട എടുക്കണം. മുട്ട രണ്ടെണ്ണം ഇട്ടാലാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. 2 മുട്ടയും അതിലേക്ക് ഇട്ട് പൊട്ടിച്ചിട്ടിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിടണം. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഇതെല്ലാം കൊണ്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്ത് ഇത് പൊടിയും മുട്ടയും കൂടെ ഉപ്പും കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം അധികം ലൂസാകരുത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ മിക്സ് ചെയ്ത് നോക്കണം. അത് നല്ലവണ്ണം മിക്സ് ചെയ്ത് കട്ടയില്ലാതെ ഇളക്കിയെടുക്കണം. കട്ടയില്ലാതെ നന്നായി ഇത് മിക്സ് ചെയ്തതിന് ശേഷം അത് ഒരു 10 മിനിറ്റൊക്കെ മൂടി വെക്കണം. 10 മിനിറ്റിന് ശേഷം അതെടുത്തൊന്ന് ഒരു കയ്യിലെടുത്ത് ഇളക്കി കൊടുക്കണം. നല്ല ലൂസായിരിക്കണം, അധികം ലൂസാകരുത്, അധികം കട്ട പോലെയും ആകരുത്. ഒരു വിധത്തിലൊന്ന് ലൂസാകണം. പിന്നെ ഈ ഓട്ടട ചുടാൻ ഒരു ചട്ടിയുണ്ട്, അത് അടപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഇച്ചിരി മുട്ടയുടെ വെള്ള അതിലേക്ക് ഒഴിച്ചൊന്ന് പുരട്ടി കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഇത് അപ്പം പെട്ടെന്ന് കിട്ടാനാണ്, അല്ലെങ്കിൽ എടുക്കാൻ ഇച്ചിരി പാടായിരിക്കും. നല്ല ചട്ടിയാണെങ്കിൽ പെട്ടെന്ന് എടുക്കാൻ പറ്റും. എന്നിട്ട് ഒരു കയ്യിൽ ഒഴിച്ച് കൊടുത്തിട്ട് ശേഷം മൂടി വെക്കണം. ഫ്ലെയിം കുറച്ച് വെക്കണം. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും, പിന്നെ വേഗമില്ല. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഓരോ കയ്യിൽ ഇങ്ങനെ ഒഴിച്ച് പിന്നെ മൂടി വെച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ തുറന്നാൽ ഇത് നല്ല വെന്തിട്ടുണ്ടാകും. നല്ല സോഫ്റ്റായ അപ്പമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത് പിന്നെ കറി ഒഴിച്ചും കഴിക്കാം. പിന്നെ തേങ്ങാപ്പാലും പഞ്ചസാര ഇട്ടാണെങ്കിലും കഴിക്കാം. തേങ്ങാപ്പാലും പഞ്ചസാര ഇട്ട് നല്ല ടേസ്റ്റാണ്. കറിയാണെങ്കിലും നല്ല ടേസ്റ്റിൽ തന്നെ കഴിക്കാം. നമുക്കിഷ്ടമുള്ളത് വെച്ച് ഉപയോഗിക്കാം. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.